നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴം മലയാളികളുടെ പ്രിയ ഭക്ഷണമാണ്. ഇത് പല രീതിയിലും ഭക്ഷണത്തിൽ നാം ഉൾപ്പെടുത്താറുമുണ്ട്. പഴുത്തും പുഴുങ്ങിയും നെയ്യ് ചേർത്ത് വേവിച്ചും പഴം നുറുക്കാക്കിയും പച്ചക്കായെങ്കിൽ തോരനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി നാം ഉപയോഗിക്കാറുണ്ട്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് തന്നെ പറയാം. തികച്ചും നാടൻ ഫലത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ഇത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. അതിനാൽ തന്നെയാണ് ഇതിനെ മാജിക് ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത്. ഇത് നല്ല പോലെ പഴുത്തും ഇടത്തരം പഴുപ്പുമൊക്കെയായി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. സ്വാദ് നോക്കിയാണ് നാം ഇതേ രീതിയിൽ കഴിക്കുന്നതെങ്കിലും ഇത്തരം പഴം വരുത്തുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ പലതാണ്. അതെന്തെല്ലാമാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ശരീരത്തിന് ആവശ്യമായ എല്ലാ മിനറലുകളും അടങ്ങിയ ഒന്നാണിത്. ഒരുപാട് ഊർജ്ജം ശരീരത്തിന് നൽകുന്ന ഇത് പ്രോട്ടീനുകൾ, കാൽഷ്യം, വൈറ്റമിനുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. നേന്ത്രപ്പഴം കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. പലതരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെങ്കിൽ ഇത് കഴിക്കുന്നത് പലതരത്തിലാകണം. ഉദാഹരണത്തിന് ഇത് നല്ല പോലെ പഴുത്തു കഴിക്കുന്നതാണ് ദഹന പ്രശ്നങ്ങൾക്ക് നല്ലത്. അതുപോലെ ദഹിക്കാൻ പ്രയാസമുള്ളവരും കുട്ടികളുമെല്ലാം ഇത് പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത്. ഇത് ദഹനം എളുപ്പമാക്കുന്നു. പുഴുങ്ങിയ പഴം നല്ല ഒന്നാം തരം കാർബോഹൈഡ്രേറ്റ് സമ്പുഷ്ടമാണ്. വൈറ്റമിൻ B6, vitamin A എന്നിവയാൽ സമ്പുഷ്ടമാണ്. എന്നാൽ പഴം പുഴുങ്ങുമ്പോൾ ഇതിലെ വൈറ്റമിൻ സി അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ നാം മൂഡ് ഓഫ് ആയിരിക്കുമ്പോൾ നല്ലപോലെ പഴുത്ത ഏത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ ട്രിപ്റ്റോഫാൻ എന്ന വസ്തു നല്ല മൂഡുണ്ടാക്കുന്ന സെറാട്ടനിൻ എന്ന ഹോർമോൺ ഉൽപ്പാദനത്തിന് നല്ലതാണ്. ട്രിപ്റ്റോഫാൻ രക്തക്കുഴലുകൾ വികസിക്കുന്നത് തടഞ്ഞ് BPയെ നിയന്ത്രണത്തിൽ നിർത്തുന്നു. ഇതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. സ്ട്രോക്ക്, അറ്റാക്ക് സാധ്യതകൾ കുറയ്ക്കുന്നു. പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴം നൽകുന്നത് സ്ട്രെസ് കുറയ്ക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴം നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത്തരം ഏത്തപ്പഴമാണ് നല്ലത്. കാരണം ഇത് രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് മെല്ലെ മാത്രമേ വിടുള്ളൂ. അതിനാൽ തന്നെ പെട്ടെന്ന് ഷുഗർ വർദ്ധിക്കുകയുമില്ല. ഇതിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ചിന്റെ രൂപത്തിലാണ് കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ഭീഷണിയല്ല. എന്നാൽ അധികം പഴുക്കാത്ത പഴത്തിന്റെ ദഹനം ചെറുകുടലിലും വൻകുടലിലും നടക്കുന്നു. ഇതിൽ ഫൈബറുകളും ധാരാളമുണ്ട്. അതിനാൽ തന്നെ ഇത് നല്ല ശോധനയ്ക്കും ദഹനത്തിനും സഹായിക്കുന്നു. കൂടാതെ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അധികം പാകമാകാത്ത ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴമാണ് നല്ലത്. ഇതിൽ വൈറ്റമിൻ B6 ധാരാളമുണ്ട്. ടൈപ്പ് 2 പ്രമേഹം വരുന്നത് തടയാൻ ഏറെ നല്ലതാണ്. അതുപോലെ പച്ച ഏത്തക്കായും ചെറുപയറും പുഴുങ്ങി പ്രാതലിന് കഴിക്കുന്നതും പ്രമേഹത്തിന് നല്ല മരുന്നാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല ആർക്കും കഴിക്കാവുന്ന മികച്ച പ്രാതലാണ്. ഇത് ധാരാളം ഊർജ്ജം നൽകുന്നു, പ്രോട്ടീൻ സമ്പുഷ്ടവുമാണ്. തടി കുറയ്ക്കാനും പെട്ടെന്ന് വിശപ്പ് തോന്നാതിരിക്കാനും ഇത് നല്ലതാണ്. ക്ഷീണമകറ്റാനും നല്ലതാണ്. പുഴുങ്ങിയ പഴത്തിൽ നെയ്യ് ചേർത്ത് കുട്ടികൾക്ക് നൽകുന്നത് നല്ല ശോധനയ്ക്കും തൂക്കം കൂടാനും അനീമിയ തടയാനും ഒക്കെ നല്ലതാണ്. വിശപ്പ് കൂട്ടാനും ഏത്തപ്പഴം നെയ്യ് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പുഴുങ്ങിയ ഏത്തപ്പഴം വൈറ്റമിൻ B6, vitamin A എന്നിവയാൽ സമ്പുഷ്ടമാണ്. അതുപോലെ ദഹന പ്രശ്നങ്ങളുള്ളവർക്കും എളുപ്പം ദഹിക്കാൻ ഇത് സഹായിക്കും. തീരെ ചെറിയ കുട്ടികൾക്ക് നൽകുമ്പോൾ ഇത് വേവിച്ച് ഉടച്ച് അതിലെ നടുവിലെ നീണ്ട കറുത്ത നാര് പോലെയുള്ള ഭാഗം നീക്കിയിട്ട് വേണം നൽകാൻ. ഇത് ദഹനത്തിന് സഹായിക്കും. കറുത്ത തൊലിയോടെയുള്ള ഏത്തപ്പഴം ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഒന്നാണ്. ഇത് കേടായതെന്ന് കരുതി കളയേണ്ട കാര്യമില്ല. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. സാധാരണ ഏത്തപ്പഴത്തേക്കാൾ 8 ഇരട്ടി രോഗപ്രതിരോധ ശേഷി ഈ ഏത്തപ്പഴത്തിനുണ്ടെന്നാണ് വാസ്തവം. കറുത്ത തോലുള്ളതും കുത്തുകളുള്ളതുമായ ഏത്തപ്പഴം ഇനി കളയാതിരിക്കുക.
എന്നാൽ ഏത്തക്കായ ഉപ്പേരിയാക്കി വറുത്ത് കഴിക്കുമ്പോൾ മേൽപ്പറഞ്ഞ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുന്നു. ഇത് ആരോഗ്യത്തിന് ദോഷകരവുമാണ്. അപ്പോൾ നേന്ത്രപ്പഴം എന്തുകൊണ്ടാണ് മാജിക് ഫ്രൂട്ട് എന്ന് വിളിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.